വന്ദേമാതരം എന്ന ഗാനം പ്രസിദ്ധീകരിച്ചതിൻ്റെ 150-ാം വാർഷികം ഇപ്പോൾ എത്തി. 2025 നവംബറിലെത്തി എന്ന ഒരു സങ്കല്പത്തിലാണ് പാർലമെൻറ്റിൽ ചർച്ച സംഘടിപ്പിച്ചത്. ആ ചർച്ച ബോധപൂർവം ഉയർത്തിക്കൊണ്ടുവന്ന ഒന്നാണ്. ഉയർത്തിക്കൊണ്ടുവന്ന ഇന്നത്തെ ഭരണകർത്താക്കൾ ഒരു കാലത്തും വന്ദേമാതരം എന്ന ഗാനത്തെ അംഗീകരിച്ചിരുന്നില്ല. അവരതിനെതിരായിട്ട് പ്രവർത്തിച്ചിട്ടുമുണ്ട്. അതിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ തിരുവിതാംകൂറിൽ നിന്ന് നമുക്ക് തുടങ്ങാം. 938-ൽ തിരുവിതാംകൂറിൽ സ്റ്റേറ്റ് കോൺഗ്രസ് രൂപീകൃതമാവുകയും ഉത്തരവാദിത്വ ഭരണത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്തപ്പോൾ അതിനെ അടിച്ചമർത്തുന്നതിനോ അല്ലെങ്കിൽ അട്ടിമറിക്കുന്നതിനോ വേണ്ടി അന്ന് ദിവാനായിരുന്ന സർ CP ഒരു രാജഭക്ത സംഘത്തെ ഉണ്ടാക്കിയിരുന്നു. രാജഭരണം തുടർന്നാൽ മതി, തിരുവിതാംകൂർ ഹിന്ദു രാഷ്ട്രമാണ്, ഉത്തരവാദിത്വ ഭരണം വന്നാൽ ക്രിസ്ത്യാനി ഭരണമായിരിക്കും വരുന്നത് എന്ന ആക്ഷേപം ഉന്നയിച്ചുകൊണ്ട് ഹിന്ദുക്കളെ സംഘടിപ്പിക്കാനാണ് അദ്ദേഹം ശ്രമിച്ചത്. ആ രാജഭക്ത സംഘം തടിയും തണ്ടുകൊടുക്കുമുള്ള ആൾക്കാരെ സംഘടിപ്പിച്ച് ഒരു 5 രൂപ പോലീസിനെ ഉണ്ടാക്കി. സ്റ്റേറ്റ് കോൺഗ്രസ് എവിടെയൊക്കെ പരിപാടികൾ സംഘടിക്കുമോ അവിടെയൊക്കെ നുഴഞ്ഞു കയറി അകത്ത് നിന്നുകൊണ്ട് പോലീസിന് നേരെ കല്ലെറിയും. അപ്പോൾ സ്റ്റേറ്റ് കോൺഗ്രസ്സുകാർ പോലീസിനെ കല്ലെറിഞ്ഞു എന്ന ആക്ഷേപം ഉന്നയിച്ചുകൊണ്ട് പോലീസ് അവരെ കയറി മർദ്ദിച്ചൊതുക്കും. ഇതായിരുന്നു ചെയ്തത്. അന്ന് ഈ 5 രൂപ പോലീസും രാജഭക്ത സംഘവും വിളിച്ചിരുന്നത് ഇങ്ങനെയായിരുന്നു: വന്നേ മാരണം എന്നാണ്. വന്ദേ ഭാരതത്തെ അവരന്ന് പ്രചരിപ്പിച്ചത് വന്ദേ മാരണം എന്നായിരുന്നു. ഗാന്ധി എന്താക്കി, ഇന്ത്യയെ മാന്തി പുണ്ണാക്കി, ഇതൊക്കെയായിരുന്നു അന്നത്തെ മുദ്രാവാക്യം. ആ മുദ്രാവാക്യം എങ്ങനെയാണ് ഇന്നത്തെ വന്ദേ ഭാരതവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതെന്ന് ചോദിച്ചാൽ, സർ CP ഈ നാട്ടുരാജ്യത്തെ സ്വതന്ത്രമാക്കി നിർത്താനും അതിലേക്ക് വേണ്ടി ഹിന്ദു മഹാസഭയുടെ സഹായം തേടി. 1938-ൽ ഹിന്ദു മഹാസഭ ഇക്കാര്യത്തിൽ ചർച്ച ചെയ്യുകയും രണ്ട് ഇന്ത്യ ഉണ്ട് എന്നും ബ്രിട്ടീഷ് ഇന്ത്യയും നാട്ടുരാജ്യങ്ങളാകുന്ന ഇന്ത്യയും ഉണ്ട് എന്നും ഏതെങ്കിലും കാലത്ത് ബ്രിട്ടൻ ഇന്ത്യ വിട്ടു പോവുകയാണെങ്കിൽ നാട്ടുരാജ്യങ്ങളെ സ്വതന്ത്രമായി നിൽക്കാൻ അനുവദിക്കുകയും വേണം, ഇന്ത്യൻ യൂണിയനിൽ ലയിക്കാൻ അനുവദിക്കാൻ പാടില്ല എന്ന നിലപാട് ഹിന്ദു മഹാസഭ എടുത്തു. ഹിന്ദു സഭാ പ്രസിഡന്റായിരുന്ന VD സാവർക്കർക്ക് സർ CP കത്തെഴുതിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനൊരു ചർച്ച വന്നത്. ആ ചർച്ചയെ തുടർന്ന് ഇക്കാര്യം പ്രചരിപ്പിക്കാനായിട്ട് സാവർക്കർ തിരുവനന്തപുരത്ത് വന്നു, പല സ്ഥലത്തും പ്രസംഗിച്ചു. തിരുവിതാംകൂർ സ്വതന്ത്ര രാഷ്ട്രമായി നിൽക്കണം എന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. 939-ൽ NSSൻ്റെ സുവർണ ജൂബിലി ആഘോഷത്തിൽ മുഖ്യാതിഥിയായി സാവർക്കർ പങ്കെടുക്കുകയും ഹിന്ദു ഐക്യത്തിനു വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്തു. അന്ന് ഹിന്ദു ഐക്യത്തിനു വേണ്ടി പ്രവർത്തിച്ചവർ വിളിച്ചിരുന്ന മുദ്രാവാക്യമാണ് വന്ദേ മാരണം എന്നത്. വന്ദേ ഭാരതം കുഴപ്പമാണെന്ന് അന്ന് മുതൽ അവർ, അല്ലെങ്കിൽ അന്നേ വരെ അവർ പറഞ്ഞു നടക്കുകയായിരുന്നു. അവിഭക്ത ബംഗാളിൽ പ്രവർത്തിച്ചിരുന്ന ബംഗദർശൻ എന്ന സംഘടനയുടെ മാസികയിൽ 1875-ൽ അച്ചടിച്ചു വന്നതാണ്. അതെഴുതിയത് ബങ്കിം ചന്ദ്ര ചാറ്റർജി.
ബങ്കിം ചന്ദ്ര ചതോപാധ്യായ എന്നും അദ്ദേഹത്തെ വിളിക്കാറുണ്ട്. അത് ബംഗാളിനെ ഉദ്ദേശിച്ചുള്ളതാണ്. വന്ദേമാതരം എന്ന് വച്ചാൽ മാതാവിനെ വന്ദിക്കുന്നു, ബംഗമാതാവിനെ വന്ദിക്കുന്നു, ബംഗാൾ എന്ന മാതാവിനെ വന്ദിക്കുന്നു എന്നാണ്. അതിന് പിന്നെ 10, 12, 20ഓളം സ്റ്റാൻസ് അല്ലെങ്കിൽ ഖണ്ഡികകളുണ്ട്, അല്ലെങ്കിൽ ഗീതങ്ങൾ അതിനകത്തുണ്ട്. ഇത് പിന്നീട് 881 ബംഗാളിയിൽ അദ്ദേഹം രചിച്ച ആനന്ദമഠം എന്ന നോവലിൻ്റെ ആമുഖ ഗാനമായി അവതരിപ്പിക്കുകയും ചെയ്തു. ഇന്ത്യയിലെ ആദ്യത്തെ, ബംഗാളി ഭാഷയിലെ ആദ്യത്തെ നോവലാണ് ആനന്ദമഠം. ആനന്ദമഠം അവതരിപ്പിച്ചിരിക്കുന്നത് അതിന് ഒരു നൂറ്റാണ്ടിന് മുമ്പ് നടന്ന ബംഗാളിലെ ഒരു കർഷക കലാപത്തിൻ്റെ പശ്ചാത്തലത്തിലാണ്. ആ കർഷക കലാപത്തിന് പറയുന്നത് സന്യാസി കലാപമെന്നാണ്. സന്യാസി കലാപം കർഷക കലാപമായിരുന്നു. അതായത് കർഷകരെ, പാട്ടക്കുടിയാന്മാരുടെ കലാപത്തെ സന്യാസിമാർ പിന്തുണച്ചു. ആ സന്യാസിമാരുടെ സമരം എന്ന് പറയുന്നത് പാട്ടക്കുടിയാന്മാർക്ക് വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ പാട്ടക്കുടിയാന്മാരിൽ ഭൂരിപക്ഷവും ഹിന്ദുക്കളും ജന്മിമാർ മുസൽമാന്മാരുമായിരുന്നു. തിരിച്ചുമുണ്ടായിരുന്നു. ബംഗാളിൽ 100-200 കൊല്ലക്കാലം മുസൽമാൻ ഭരണം നിലനിന്നപ്പോൾ, അല്ലെങ്കിൽ ദളവാ ഭരണം, ദിവാൻ ഭരണം നിലനിന്നിരുന്ന കാലത്ത് അവിടുത്തെ കൃഷിഭൂമിയെല്ലാം പലർക്കായിട്ട് കിട്ടി. ഹിന്ദുക്കൾക്കും ഉണ്ടായിരുന്നു, മുസ്ലിങ്ങൾക്കും ഉണ്ടായിരുന്നു. അങ്ങനെ പാട്ടക്കുടിയാന്മാർ തങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി സമരം ചെയ്യുകയും ആ സമരത്തെ അടിച്ചമർത്തുന്നതിന് ബ്രിട്ടീഷ് പട്ടാളം ജന്മിമാർക്ക് സഹായം കൊടുക്കുകയും ചെയ്തു. ആ സമരത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ആനന്ദമഠം എന്ന നോവൽ എഴുതുന്നത്. ആനന്ദമഠം എന്ന വാക്കിൻ്റെ അർത്ഥം പിന്നെ അനുഭൂതിയുടെയോ അല്ലെങ്കിൽ സന്തോഷത്തിൻ്റെയോ ഇരിപ്പിടം എന്ന അർത്ഥമാണ്. അതങ്ങനെയല്ല വരുന്നത്. സന്യാസിമാരുടെ ഒരു കേന്ദ്രമുണ്ട്, അതിൻ്റെ പേരാണ് ആനന്ദമഠം. അമൃതാനന്ദ മഠം എന്നൊക്കെ പറയുന്നത് പോലെ ആനന്ദമഠം. അതിൽ സാമ്പത്തിക ശേഷിയുള്ളൊരു കർഷകൻ അഭയാർത്ഥിയായി എത്തുന്നു. അവരെ സഹായിക്കാനായിട്ട് സത്യാനന്ദൻ എന്ന് പറയുന്നൊരു മഹർഷി അല്ലെങ്കിൽ ഒരു മുനി തയ്യാറാവുന്നു. അവർ ഒളിപ്പോർ യുദ്ധം സംഘടിപ്പിക്കുന്നു, ബ്രിട്ടീഷുകാർക്കെതിരെ സമരം ചെയ്യുന്നു, ജന്മിമാരായ മുസ്ലിങ്ങൾക്കെതിരെയും സമരം ചെയ്യുന്നു. ആ സമരം വിജയത്തിലെത്തുന്നു. മുസ്ലിങ്ങളെ മുഴുവൻ തകർത്തു. തകർത്തതിന് ശേഷം ബ്രിട്ടീഷുകാർക്കെതിരെ, മുസ്ലിങ്ങളായ ജന്മിമാർക്കെതിരെ സഹായം കൊടുത്ത ബ്രിട്ടീഷുകാർക്കെതിരെ നീങ്ങുന്ന സന്യാസിമാരോട്, പ്രത്യേകിച്ച് സത്യാനന്ദനോട് ഒരു അശരീരി ഉണ്ടാകുന്നു. സത്യാനന്ദ, നിർത്തു, നീ നിൻ്റെ ചരിത്ര നിയോഗം നിർവഹിച്ചിരിക്കുന്നു, അതുകൊണ്ട് നീ ഇനി സമരത്തിലേക്ക് പോകേണ്ടതില്ല. അപ്പോൾ ബ്രിട്ടീഷുകാർ നമ്മുടെ ശത്രുക്കളല്ലയോ എന്ന് അദ്ദേഹം ചോദിക്കുന്നു. അപ്പോൾ പറയും, അശരീരയായിട്ട് മറുപടി വരികയാണ്, നീ അവരെ നമ്മൾ ശത്രുക്കളായിട്ട് കണക്കാക്കേണ്ടതില്ല, നമ്മുടെ ശത്രുക്കളെ ഉന്മൂലനം ചെയ്തു കഴിഞ്ഞു, അതുകൊണ്ട് നമുക്കിനി സ്വസ്ഥമായിരിക്കാം. ബംഗാളിന് സുവർണയുഗം വരണമെന്നുണ്ടെങ്കിൽ, ബംഗാളിന് അന്തസ്സ് കൈവരിക്കാൻ സാധിക്കണമെങ്കിൽ ബ്രിട്ടീഷുകാരുമായിട്ട് സഹകരിക്കേണ്ടത് ആവശ്യമാണ് എന്നും ആ നോവലിൽ പറയുന്നു. അങ്ങനെ സമരോദ്യുക്തനായി നിൽക്കുന്ന സത്യാനന്ദനെ സ്വർഗത്തിലേക്ക് ആനയിച്ചുകൊണ്ടാണ് ആ നോവൽ അവസാനിക്കുന്നത്. ഈ നോവലിൻ്റെ ആമുഖ ഗാനമായിട്ടാണിത് വരുന്നത്.
അന്ന് ബംഗാൾ വിഭജനപ്പെട്ടിട്ടില്ല, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിക്കപ്പെട്ടിട്ടില്ല. അപ്പം അങ്ങനെ ഇരിക്കുന്ന പശ്ചാത്തലത്തിലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിക്കുന്നതും 1896 കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ സമ്മേളനത്തിൽ രവീന്ദ്രനാഥ ടാഗോറാണ് ഈ കവിത ആദ്യമായി പാടുന്നത്. അദ്ദേഹം തന്നെ സംഗീതം നൽകി, അതിന് ഈണം നൽകി അദ്ദേഹം അത് പാടുന്നു. ആ ഗാനം പിന്നീട് എല്ലാ വർഷവും കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ സമ്മേളനത്തിലോ അല്ലെങ്കിൽ മറ്റ് പ്രവിശ്യാ സമ്മേളനങ്ങളിലോ ഒക്കെ പാടുമായിരുന്നു. 905 ബംഗാൾ വിഭജനം നടക്കുമ്പോൾ ഈ ഗാനത്തിന് പ്രസക്തിയേറി. വിശാലമായ ബംഗാൾ പ്രവിശ്യയെ രണ്ടാക്കി ബ്രിട്ടീഷുകാർ ഭിന്നിപ്പിച്ച് ഭരിക്കാനുള്ള തന്ത്രം തുടങ്ങിയപ്പോൾ മുസ്ലിങ്ങളെയും ഹിന്ദുക്കളെയും രണ്ടാക്കി തിരിച്ചുകൊണ്ട് ആ സമരത്തെ അല്ലെങ്കിൽ ബംഗാൾ കേന്ദ്രീകരിച്ചു വരുന്ന ദേശീയ പ്രസ്ഥാനത്തെ തകർക്കാൻ ശ്രമിച്ചപ്പോൾ അന്ന് നമ്മുടെ കോൺഗ്രസ് നേതാക്കളും മറ്റാൾക്കാരും വിളിച്ചിരുന്ന, ആവേശപൂർവ്വം വിളിച്ചിരുന്ന മുദ്രാകാവ്യമായിരുന്നു വന്ദേമാതരം. അത് പിന്നീടുള്ള എല്ലാ വർഷങ്ങളിലും തുടർന്നു. 935 ബ്രിട്ടീഷ് ഗവൺമെൻറ് ഒരു പുതിയ നിയമം ഇന്ത്യക്ക് വേണ്ടി പാസ്സാക്കി. അതാണ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട്. അതനുസരിച്ച് പ്രവിശ്യകൾക്ക് ഈ സ്വയം ഭരണം നൽകുന്ന അവസ്ഥ വന്നു. 11 പ്രവിശ്യകളാണെന്നുണ്ടായിരുന്നത്. ആ പ്രവിശ്യകളിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നു. തെരഞ്ഞെടുപ്പിൽ പ്രവേശിക്കണമോ മന്ത്രിസഭകൾ രൂപീകരിക്കണമോ എന്നുള്ള തർക്കം കോൺഗ്രസിനകത്തുണ്ടായിരുന്നു. അതിന് സഭാപ്രവേശം എന്നാണ് അന്ന് പറഞ്ഞിരുന്ന പേര്. ഗാന്ധിജി നിസ്സഹകരണക്കാരനാണ്, ബ്രിട്ടീഷ് സർക്കാരുമായിട്ട് സഹകരിക്കാൻ പാടില്ല എന്ന തത്വത്തിൽ ഉറച്ചു നിന്നു. പക്ഷേ കോൺഗ്രസിലെ ഭൂരിപക്ഷം പേരും, പ്രത്യേകിച്ച് കോൺഗ്രസ് സോഷ്യലിസ്റ്റുകാർ, ഇതും കോൺഗ്രസ്സുകാരും കൂടെ ചേർന്ന് മന്ത്രിസഭ രൂപീകരിക്കാനും തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കാനും തീരുമാനിച്ചു. അങ്ങനെ തെരഞ്ഞെടുപ്പിൽ പങ്കെടുത്തപ്പോൾ കോൺഗ്രസിനകത്ത് ചില പ്രശ്നങ്ങളുണ്ടായി. ആ പ്രശ്നം എന്ന് പറയുന്നത്, അതിനു മുമ്പ് തന്നെ മുസ്ലിം ലീഗ് പ്രത്യേക ആവശ്യങ്ങൾ ഉന്നയിച്ചിരുന്നു. ഹിന്ദുക്കൾക്ക് ഭൂരിപക്ഷമുള്ള സംഘടനയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് ആക്ഷേപം ഉന്നയിച്ചിരുന്നു. മുഹമ്മദ് അലി ജിന്ന പരസ്യമായിട്ടത് പറയുകയും ചെയ്തു. ഈ ഗാനത്തിൻ്റെ വന്ദേ ഭാരതത്തിൻ്റെ പ്രശ്നം വരുന്നത് അപ്പോഴാണ്. 37 മന്ത്രിസഭകൾ രൂപീകരിക്കുകയും നിയമസഭകൾ നിലവിൽ വരികയും ആ നിയമസഭയിൽ ജനങ്ങളുടെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്യുമ്പോൾ ആ ജനങ്ങളുടെ കൂട്ടത്തിൽ ഹിന്ദുക്കൾ മാത്രമല്ല, മുസ്ലിങ്ങളും ആദിവാസികളും ക്രിസ്ത്യാനികളും മറ്റെല്ലാ വിഭാഗക്കാരുമുണ്ട്. അതുകൊണ്ട് വന്ദേ മാതരത്തിൻ്റെ പിന്നീടുള്ള സ്റ്റാൻസകളിൽ അല്ലെങ്കിൽ പിന്നീടുള്ള ഗീതങ്ങളിൽ പറയുന്ന ദുർഗയെയും ലക്ഷ്മിയെയും സരസ്വതിയെയും പ്രകീർത്തിക്കുന്ന മുദ്രാവാക്യം അല്ലെങ്കിൽ പ്രകീർത്തിക്കുന്ന ഗീതം പരസ്യമായി പാടാൻ കഴിയില്ല. ഒരു രാഷ്ട്രീയ കക്ഷിയിൽ എല്ലാ വിഭാഗത്തിലും പെട്ട ജനങ്ങൾ ഉണ്ടായിരിക്കുമ്പോൾ ഏതെങ്കിലും ഒരു പ്രത്യേക മതത്തിൻ്റെ ദേവതകളെന്ന് മുദ്ര കുത്തപ്പെട്ട ദേവകളെ മാത്രം പിന്നെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള ഗാനങ്ങൾ ആചരിക്കുന്നത് അല്ലെങ്കിൽ ആലപിക്കുന്നത് മതനിരപേക്ഷതയ്ക്കെതിരായിരിക്കും എന്നുള്ളത് കൊണ്ടാണ് 937 ഒക്ടോബർ 30 കൽക്കട്ടയിൽ ചേർന്ന വർക്കിംഗ് കമ്മിറ്റി, AICCയുടെ വർക്കിംഗ് കമ്മിറ്റി ഒരു തീരുമാനമെടുത്തു. സുവിശമായ ചർച്ച നടന്നു. ആ കമ്മിറ്റിയിൽ രവീന്ദ്രനാഥ ടാഗോർ പങ്കെടുത്തിരുന്നു. നെഹ്റുവാണ് അധ്യക്ഷൻ.
അന്നത്തെ കോൺഗ്രസ്സിലെ പ്രമുഖരായ എല്ലാ നേതാക്കളും അതിനകത്തുണ്ടായിരുന്നു. സുഭാഷ് ചന്ദ്രബോസുണ്ട്, രാജാജിയുണ്ട്, ആചാര്യ നരേന്ദ്രദേവുണ്ട്, രാജേന്ദ്ര പ്രസാദുണ്ട്, തുടങ്ങിയ എല്ലാ നേതാക്കന്മാരും, സർദാർ വല്ലഭായ് പട്ടേലുണ്ട്. ഇവരെല്ലാം കൂടി തീരുമാനിക്കുന്ന കാര്യമാണ്. ഗാന്ധിജി കമ്മിറ്റിയിൽ അംഗമായിരുന്നില്ല, പക്ഷേ ഗാന്ധിജി അദ്ദേഹത്തിൻ്റെ അഭിപ്രായം അറിയിച്ചിരുന്നു. അതുകൊണ്ട് വന്ദേമാതരം എന്ന ഗാനം പൂർണ്ണ രൂപത്തിൽ ആലപിക്കേണ്ടതില്ലെന്നും ആദ്യത്തെ രണ്ട് ഭാഗം, രണ്ട് സ്റ്റാൻസ മാത്രം അവ പാടിയാൽ മതിയെന്നും തീരുമാനിച്ചു. ആ രണ്ട് ഭാഗം എന്ന് പറയുന്നത് ബംഗാളിൻ്റെ പ്രകൃതിയെ അവതരിപ്പിക്കുന്നതാണ്. ബംഗാളിൻ്റെ പ്രകൃതി എന്ന സസ്യശ്യാമളാം കോമളാം ശീതളാം എന്നൊക്കെ പറയുന്ന ആദ്യ ഗാനം ഇപ്പോഴും ആകാശവാണിയിലൂടെ നമുക്ക് രാവിലെ കേൾക്കാൻ കഴിയുന്ന വന്ദേ മാതരത്തിൽ ആ രണ്ട് സ്റ്റാൻസകൾ മാത്രമേ ഉള്ളൂ, രണ്ട് ഖണ്ഡിക മാത്രമേ ഉള്ളൂ. അതാർക്കും ദോഷകരമല്ല, ഏത് ഭൂമിക്കും, അത് കേരളത്തിനായിരുന്നാലും ഇന്ത്യ ഒട്ടാകെയായിരുന്നാലും അത് ബാധകമാണ്. അതുകൊണ്ട് അത് അവതരിപ്പിച്ചാൽ മതിയെന്നും ഹിന്ദുക്കളുടെ ദേവതയെന്ന് പ്രകീർത്തിക്കപ്പെടുന്ന ദുർഗയെയോ കാളിയെയോ സരസ്വതിയെയോ പ്രകീർത്തിച്ചുകൊണ്ടുള്ള ഭാഗങ്ങൾ പിന്നാലെ വരുന്നത് ആലപിക്കേണ്ടതില്ല എന്നും വർക്കിംഗ് കമ്മിറ്റി ഐകകണ്ഠേന തീരുമാനിച്ചു. എന്നു മാത്രമല്ല, സന്യാസി കലാപത്തിൽ മുസ്ലിം വിരുദ്ധത ഉണ്ടായിരുന്നു എന്നതുപോലെ തന്നെ ഈ ഗാനത്തിൻ്റെ പല ഭാഗങ്ങളിലും മുസ്ലിം വിരുദ്ധമായ ചില പദങ്ങളും കൂടി ഉണ്ടായിരുന്നതും ചർച്ചയ്ക്ക് വിധേയമായി. അതുകൊണ്ടാണ് ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയ്ക്ക് എല്ലാ വിഭാഗം ജനങ്ങളെയും ഉൾക്കൊള്ളുന്ന പാർട്ടി ആയതിനാൽ ഏതെങ്കിലും പ്രത്യേക മതത്തിൻ്റെയോ പ്രത്യേക വിശ്വാസികളുടെയോ ദേവതകളെ മാത്രം കൊണ്ട് നടക്കേണ്ടതില്ല എന്ന് വിചാരിച്ചത്. അതുകൊണ്ടായിരുന്നു അന്നത്തെ കാര്യത്തിൽ കോൺഗ്രസ് അങ്ങനെ തീരുമാനമെടുത്തത്. പക്ഷേ കോൺഗ്രസിൻ്റെ ഈ തീരുമാനം നിലനിൽക്കുമ്പോൾ തന്നെ, അല്ലെങ്കിൽ 896 മുതൽ 937 വരെ കോൺഗ്രസിൻ്റെ പൊതുയോഗങ്ങളിലും വർക്കിംഗ് കമ്മിറ്റിയിലും വന്ദേമാതരം പാടി നടന്നപ്പോൾ അതിനെ എതിർത്തിരുന്നവരായിരുന്നു RSSും പിന്നെ ഹിന്ദു മഹാസഭയും. അവരുടെ പ്രേരണയാണല്ലോ തിരുവിതാംകൂറിൽ വന്നേ മാരണം എന്നുള്ള ഡിസ്റ്റോർട്ടഡായിട്ടുള്ള ഭാഗം, അല്ലെങ്കിൽ ഒരു പാരഡി പോലെ പാടേണ്ടതായി വന്നത്. 946 മുതൽ ഡിസംബർ മുതൽ 49 നവംബർ വരെ ഭരണഘടനാ നിർമ്മാണ സമിതിയിൽ ചർച്ച നടക്കുമ്പോൾ ദേശീയ ഗാനത്തെക്കുറിച്ച് ചർച്ച വന്നു. പല പരിഗണനകളും വന്നു. പ്രത്യേകിച്ച് അവസാന ദിവസങ്ങളിലാണ് തീരുമാനം എടുക്കേണ്ടിയിരുന്നത്. അതിൽ 3 ഗാനങ്ങളാണ് അംഗീകാരത്തിനായി ചർച്ചയ്ക്ക് വന്നത്. ഒന്ന്, മുഹമ്മദ് ഇക്ബാൽ എഴുതിയ സാരേ ജഹാൻസെ അച്ഛ എന്ന ഗാനം. മറ്റൊന്ന് രവീന്ദ്രനാഥ ടാഗോറിൻ്റെ ജനഗണമന എന്ന ഗാനം. മൂന്ന്, പിന്നെ ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ വന്ദേമാതരം. ഈ 3 ഗാനങ്ങളും ചർച്ചയ്ക്ക് വന്നു. ആദ്യമേ തന്നെ മുഹമ്മദ് ഇക്ബാലിൻ്റെ സാരേ ജഹാൻസെ അച്ഛ എന്ന കവിത വേണ്ട എന്ന് തീരുമാനിച്ചു. കാരണം അദ്ദേഹം പാകിസ്ഥാൻ വിഭജനത്തെ, ഇന്ത്യ വിഭജനത്തെ അംഗീകരിക്കുകയും പാകിസ്ഥാനിലേക്ക് പോവുകയും ചെയ്തു. അപ്പോൾ അഖണ്ഡ ഭാരതത്തിനു വേണ്ടി ഇന്ത്യ വിഭജനത്തിനെതിരായും പ്രവർത്തിച്ചിരുന്ന കോൺഗ്രസ് അതിന് ഭൂരിപക്ഷമുള്ള പിന്നെ ഭരണഘടനാ നിർമ്മാണ സമിതി ഇക്ബാലിൻ്റെ കവിത സ്വീകരിക്കേണ്ടത് ആദ്യമേ തീരുമാനിക്കുക, അത് നിരാകരിക്കുകയും ചെയ്തു. പിന്നെ ചർച്ചയ്ക്ക് വന്നത് രണ്ട് ഗാനങ്ങളാണ്. ഒന്ന് വന്ദേ മാതരവും മറ്റത് ജനഗണമനയും. വന്ദേ മാതരത്തേക്കാൾ എന്തുകൊണ്ട് ജനഗണമനയ്ക്ക് പിന്നെ ഉത്കൃഷ്ടത കൂടുന്നു എന്ന് ചോദിച്ചാൽ അത് ഇന്ത്യയുടെ എല്ലാ ഭാഗത്തെയും പരാമർശിക്കുന്ന പദങ്ങളുണ്ട്. വന്ദേ മാതരം ഒരു ഭൂപ്രദേശത്തിൻ്റെയും അല്ലെങ്കിൽ ഏത് ഭൂപ്രദേശത്തിൻ്റെയും പ്രകൃതി നിരീക്ഷണമാണ് നടത്തുന്നത് എങ്കിൽ ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളെയും അവർ താമസിക്കുന്ന ഭൂഭാഗങ്ങളെയും അടങ്ങുന്ന ഒരു ഫെഡറേഷനാണ് ഇന്ത്യ വിഭാവനം ചെയ്യുന്നത്, ഭരണഘടനയിലൂടെ കൊണ്ടുവരാൻ സാധിക്കുന്ന അല്ലെങ്കിൽ ശ്രമിക്കുന്നത് എന്നിരിക്കുന്നത് കൊണ്ട് വന്ദേ മാതരത്തേക്കാൾ കൂടുതൽ ഇന്ത്യയുടെ എല്ലാ ഭൂപ്രദേശങ്ങളെയും എണ്ണി എണ്ണി പറയുന്ന ഗാനം ജനഗണമനയാണ്. കാരണം ആ പാട്ടെടുത്ത് നോക്കിയാൽ അറിയാം നമുക്ക്, ദ്രാവിഡ ഉത്കല ബംഗ സിന്ധു ഹിമാചല എന്ന് പറഞ്ഞിട്ട് ഇന്ത്യയിലെ എല്ലാ പ്രദേശങ്ങളെയും സിന്ധുവിനെ കുറിച്ച് പറയുന്നുണ്ട്, പഞ്ചാബിനെ കുറിച്ച് പറയുന്നുണ്ട്, ഗംഗയെ സമതലത്തെക്കുറിച്ച് പറയുന്നുണ്ട്, ഉത്കലമെന്ന് പറയുന്ന ഒറീസയുണ്ട്, ബംഗ എന്ന് പറയുന്ന പിന്നെ ബംഗാളുണ്ട്. ദക്ഷിണേന്ത്യൻ പ്രദേശങ്ങളെ അന്ന് പൊതുവിൽ പറയുന്ന ദ്രാവിഡമെന്നാണ്. അപ്പോൾ ദ്രാവിഡ സ്ഥാനമുണ്ട്. അപ്പോൾ ഇന്ത്യയെ മൊത്തത്തിൽ കാണുന്ന ഒരു ഗാനം അങ്ങനെയാണ് ദേശീയ ഗാനമായിട്ട് ഇതിനെ അംഗീകരിക്കുകയും എന്നാൽ തുല്യ പ്രാധാന്യത്തോടു കൂടി തന്നെ നാഷണൽ സോങ് എന്നുള്ള ദേശീയ ഗീതം എന്നുള്ള നിലയ്ക്ക് വന്ദേ മാതരത്തെ അനുകരിക്കാനും തീരുമാനിച്ചു. ആദ്യത്തെ രണ്ട് സ്റ്റാൻസ മാത്രം, അത് കോൺഗ്രസിൻ്റെ തീരുമാനമാണ്. കോൺഗ്രസിൻ്റെ തീരുമാനം ഭരണഘടനാ നിർമ്മാണ സമിതി അംഗീകരിച്ചു. 950 ജനുവരി 26-ന് ഭരണഘടന നിലവിൽ വന്നു, അതാണ് പ്രഖ്യാപിച്ചത്. അതിന് 2 ദിവസം മുമ്പ് 950 ജനുവരി 24-ാം തീയതി ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ അധ്യക്ഷനായിരുന്ന രാജേന്ദ്ര പ്രസാദ് ഒരു പ്രസ്താവന എഴുതി വായിച്ചു. അതിൽ അദ്ദേഹം പറയുന്നത് ഈ രണ്ട് ഗാനത്തിനും തുല്യ പ്രാധാന്യം തന്നെയാണ്, പക്ഷേ ദേശീയ ഗാനമായിട്ട് നമ്മൾ അംഗീകരിക്കുന്നത് ജനഗണമനയാണ്. ദേശീയ ഗീതമായ വന്ദേമാതരം പാടുന്നതിനോ അല്ലെങ്കിൽ അത് പ്രചരിപ്പിക്കുന്നതിനോ നമുക്ക് തടസ്സവുമില്ല എന്നൊരു പ്രസ്താവന എഴുതി അവതരിപ്പിച്ചതോടുകൂടി അംഗങ്ങൾക്ക് പൂർണ്ണ വിശ്വാസം വരികയും അവർ യുനാനിമസ് ഐകകണ്ഠേന അതിനെ അംഗീകരിക്കുകയും ചെയ്തു. ഇതാണ് വന്ദേമാതരം എന്ന ഗാനവും ഗീതവും ജനഗണമന എന്ന ഗാനവും ഭരണഘടനയുടെ അംഗീകാരത്തിനായി വന്നത്. എന്നാൽ 95 വകുപ്പുകളുള്ള ഭരണഘടനയുടെ ഒരു ഭാഗത്തും ഇതിനെക്കുറിച്ച് പരാമർശമുണ്ടായിരുന്നില്ല. 971 ഇത് ഒരു ദേശീയ ഗാനമായി അംഗീകരിക്കുകയും അതിനെതിരായിട്ട് പ്രവർത്തിക്കുന്നത് കുറ്റകരമായി തീരുകയും ചെയ്യും എന്ന പ്രശ്നം ഒരു ഭേദഗതി അല്ലെങ്കിൽ ഒരു ഭരണഘടനാ ഭേദഗതി 971 ഏർപ്പെടുത്തി. ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ ഏർപ്പെടുത്തി. പിന്നീട് 975 അടിയന്തരാവസ്ഥ കാലത്ത് ഭരണഘടന 42-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ കൊണ്ടുവന്ന ഒരു കാര്യമാണ് 51A എന്ന കാര്യം ഭരണഘടനയിൽ ഉൾപ്പെടുത്തി. 51A എന്ന് പറയുന്നത് ഫണ്ടമെൻ്റൽ ഡ്യൂട്ടീസാണ്. ഭരണഘടനയുടെ മൂന്നാം അധ്യായത്തിൽ പറയുന്നത് പിന്നെ മൗലിക അവകാശങ്ങളാണ് എങ്കിൽ 51A എന്ന് പറയുന്ന 4A എന്ന് പറയുന്ന അധ്യായം മൗലിക കടമകളാണ്. പൗരന്മാരെന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യണം, പൗരന്മാരുടെ രാഷ്ട്രത്തോടുള്ള പൗരന്മാരുടെ കടമ എന്താണ് എന്ന് പറയുന്ന ഭാഗത്ത് ദേശീയ ഗാനത്തെ വന്ദിക്കണം, ദേശീയ ഗാനത്തിന് ഹാനികരമാകുന്ന ഒന്നും പൗരന്മാർ ചെയ്യാൻ പാടില്ല എന്നും വന്നു. അപ്പോൾ ദേശീയ ഗാനം ആലപിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ദേശീയ ഗീതം അല്ലെങ്കിൽ ദേശീയ ഗാനത്തിന് തുല്യമായ പദവി ദേശീയ ഗീതത്തിന് കൊടുക്കുന്നത് ഭരണഘടനാ വിരുദ്ധമാകും എന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ദേശീയ ഗാനവും ദേശീയ ഗീതവും തുല്യ പ്രാധാന്യമാണ് ഭരണഘടന നൽകിയത്. പക്ഷേ ദേശീയ ഗാനമാണ് പരസ്യമായി ആലപിക്കേണ്ടത്. ദേശീയ ഗീതമായ വന്ദേമാതരം ആലപിക്കുന്നത് തടസ്സമില്ല എന്ന് ഭരണഘടനയിൽ അവതരിപ്പിച്ചതാണെങ്കിലും 51A എന്ന് പറയുന്ന ഫണ്ടമെൻ്റൽ റൈറ്റ്സ് ഫണ്ടമെൻ്റൽ ഡ്യൂട്ടീസ് കടന്നു വന്നതോടുകൂടി ഒരു ഗാനമേ പാടാൻ പറ്റുകയുള്ളൂ. ദേശീയ ഗാനത്തെ വന്ദിക്കണം എന്നും ദേശീയ ഗാനത്തെ അപമാനിക്കുന്നത് കുറ്റകരമാണെന്നും വന്നപ്പോൾ ദേശീയ ഗാനത്തിന് തുല്യമായി വന്ദേ മാതരത്തെ അവതരിപ്പിക്കാൻ പറ്റില്ല. ഇതാണ് സംഭവിച്ച കാര്യം. പക്ഷേ എന്തുകൊണ്ടിപ്പോൾ 180 കൊല്ലത്തിന് അല്ലെങ്കിൽ 75 കൊല്ലത്തിന് ഭരണഘടന നിലവിൽ വന്ന് 75 കൊല്ലത്തിന് ശേഷം ഇതൊരു പ്രശ്നമാക്കി കൊണ്ടുവരുന്നു എന്ന് ചോദിച്ചാൽ അത് ഭാരതാംബയുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. ഈ ബംഗാളിലെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ കാളീദേവി, കാരണം ബംഗാളിലെ ജനങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ദേവത കാളിയാണ്. കാളിഘട്ട്, അങ്ങനെയാണ് കൽക്കട്ട ഉണ്ടായതുപോലും. അവിടുത്തെ കാളി പൂജ വളരെ പ്രസിദ്ധവുമാണ്. അപ്പം കാളി ദേവതയെ മുന്നിൽ നിർത്തി കാളി ദേവതയെ ബംഗാളിൻ്റെ ദേവതയായി അംഗീകരിക്കുന്നു, ബംഗാളിൻ്റെ മാതാവായി അംഗീകരിക്കുന്നു. ആ ബംഗാളിൻ്റെ മാതാവ് എന്നുള്ളത് ഇപ്പം മാറ്റി ഭാരത് മാതാ എന്നാകുന്നു. ആ ഭാരത മാതാവിനെ വന്ദിക്കുന്നതാണ് വന്ദേമാതരമെന്ന് വ്യാഖ്യാനിക്കുന്നു. അങ്ങനെ വന്ദേമാതരം ഭാരതമാതാവിനെ വന്ദിക്കുന്നതായതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ താല്പര്യമില്ലാത്തവരെല്ലാം ദേശദ്രോഹികളാണ്, രാജ്യത്തിൻ്റെ ശത്രുക്കളാണെന്ന് സ്ഥാപിച്ചെടുക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഇപ്പോൾ ഈ വന്ദേമാതരത്തിൻ്റെ പ്രശ്നം ചർച്ചയ്ക്ക് കൊണ്ടുവന്നത്. കേരള ഗവർണർ അദ്ദേഹത്തിൻ്റെ ലോക്ഭവനിൽ, പഴയ രാജ്ഭവൻ ഇപ്പോഴത്തെ ലോക്ഭവനിൽ വച്ചതും സർവകലാശാലയ്ക്കുള്ളിൽ ഒരു യോഗത്തിൽ രാജ്ഭവൻ ഭാരതാംബയുടെ ചിത്രം വെച്ച് ആരാധിക്കാൻ ശ്രമിച്ച അല്ലെങ്കിൽ സമ്മേളനം നടത്താൻ തീരുമാനിച്ചതൊക്കെ ബോധപൂർവം കൊണ്ടുവന്ന കാര്യമാണ്. ബംഗാളിൻ്റെ മാതാവിനെ കാളിയെ ഇന്ത്യയുടെ മാതാവായി ഭാരതാംബയായി ചിത്രീകരിക്കുകയും അങ്ങനെ ഭാരതാംബയെ വന്ദിക്കാതിരിക്കുന്നത് രാജ്യദ്രോഹമാണെന്ന് വരുത്തുകയും ഭാരതാംബയെ വന്ദിക്കാൻ കഴിയാത്ത ക്രിസ്ത്യാനികളും മുസൽമാന്മാരും കമ്മ്യൂണിസ്റ്റുകാരുമൊക്കെ ഭാരതത്തിൻ്റെ ശത്രുക്കളാണെന്ന് സ്ഥാപിക്കാനുമുള്ള ബോധപൂർവമായ ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് 150 വർഷത്തിന് ശേഷം ഈ വന്ദേമാതരം ചർച്ചയ്ക്കായി കൊണ്ടുവന്നിരിക്കുന്നത്. ഒരു നിസ്സാരമായ സർക്കാർ ഉത്തരവിലൂടെ, രാഷ്ട്രപതിയുടെ ഒരു പ്രഖ്യാപനത്തിലൂടെ ജമ്മു കാശ്മീരിൻ്റെ പ്രത്യേക പദവി എടുത്ത് കളഞ്ഞതുപോലെ തന്നെ ദേശീയ ഗാനത്തിന് സമാനമായി ദേശീയ ഗീതത്തെയും അവതരിപ്പിക്കാൻ വേണമെങ്കിൽ ഇന്നത്തെ സർക്കാരിന് സാധിക്കും. ഭരണഘടനാ ഭേദഗതിക്ക് പോകാതെ തന്നെ ഭരണഘടനയുടെ 35-ാം വകുപ്പിൽ രാഷ്ട്രപതിയിൽ നിക്ഷിപ്തമായിരിക്കുന്ന പ്രത്യേക അധികാരം ഉപയോഗിച്ച് ദേശീയ ഗാനത്തിൻ്റെ കൂട്ടത്തിൽ ദേശീയ ഗാനം രണ്ടാക്കാം, ഗീതവുമാക്കാം, ജനഗണമനയാക്കാം, ദേശീയ വന്ദേമാതരവും ആക്കാവുന്ന പരുവത്തിലേക്ക് എത്തിക്കുന്നതിന് ജനസമ്മതി ഉണ്ടാക്കിയെടുക്കുന്നതിനും മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും ഇതിനോട് വിയോജിപ്പിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരെയും ശത്രുക്കളായി അവതരിപ്പിക്കുന്നതിനും വേണ്ടിയിട്ടാണ് ഇപ്പോൾ ചർച്ച കൊണ്ടുവന്നിരിക്കുന്നത്. ജനങ്ങളെ സാംസ്കാരികമായി ഐക്യപ്പെടുത്താൻ ഏതോ ഒരു കവിയുടെ ഭാവനയിൽ ജനിച്ച ഒരമ്മയെ, ഒരു ദേവതയെ രാഷ്ട്രത്തിൻ്റെ ദേവതയായി അവതരിപ്പിക്കാനുള്ള ശ്രമമാണ് ഇവിടെ നടക്കുന്നത്. എന്തുകൊണ്ട് ഹിന്ദു ഐക്യമെന്ന് 930-കൾ തൊട്ട് അവർ പറഞ്ഞു വന്നു എന്ന് ചോദിച്ചാൽ, ആദിവാസികളും ഗോത്രവർഗക്കാരുമൊക്കെ ഹിന്ദുക്കളായി അംഗീകരിക്കപ്പെട്ടിരുന്നില്ല. തിരുവിതാംകൂറിലെ ഭൂരിപക്ഷ ജനതയായ ഈഴവരെ ഒരു കാലത്തും ഹിന്ദുക്കളായി തിരുവിതാംകൂർ ഭരണം അംഗീകരിച്ചിരുന്നില്ല. അതുകൊണ്ടാണ് 38-ൽ ഉത്തരവാദിത്വ പ്രക്ഷോഭം വന്നപ്പോൾ ക്രിസ്ത്യാനിക്ക് ഭരണം പോകും. കാരണം നായന്മാരെ ഈഴവരും കൂടി ഒത്തുചേർന്നാൽ ഉണ്ടാകുന്ന സമൂഹം ജനസംഖ്യയിൽ ഒന്നാം സ്ഥാനത്തെത്തുമെങ്കിലും ഈഴവരെ ഹിന്ദുക്കളായി അംഗീകരിക്കാതിരുന്നാൽ ക്രിസ്ത്യാനിക്കാണ് മുൻതൂക്കമെന്ന് വരുത്തുകയും ചെയ്യാൻ വേണ്ടി സർ CP കളിച്ചതുപോലെ ആ കളിക്ക് അന്നത്തെ ഹിന്ദു മഹാസഭയും അതിൻ്റെ നേതാവായിരുന്ന VD സാവർക്കറും പിന്തുണ കൊടുത്തതുപോലെ ഇന്ത്യയിലെ ഹിന്ദു ഐക്യം ഉറപ്പാക്കുന്നതിന് വേണ്ടി അത് ആദിവാസികളെയും ഗോത്രവർഗക്കാരെയും മീൻപിടുത്തക്കാരെയും 2000-ലധികം വന്ന ജാതികൾ അകപ്പെട്ട് കിടന്ന മനുഷ്യരെയും മുഴുവൻ ഹിന്ദു എന്നുള്ള സങ്കല്പത്തിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടായിരുന്നു. 950-ൽ ഭരണഘടന നിലവിൽ വന്നപ്പോൾ ഒരാളിന് വോട്ട് എന്ന ഒരോട്ട് എന്ന സങ്കല്പം വന്നപ്പോൾ ഭൂരിപക്ഷം കിട്ടുന്നവർക്ക് ഭരിക്കാൻ കഴിയുമെന്നുള്ള അവസ്ഥയുണ്ടാകും. അപ്പോൾ ഭൂരിപക്ഷം ആരായിരിക്കും? ക്രിസ്ത്യാനിയും മുസൽമാനും പാഴ്സിയും അല്ലെങ്കിൽ സിഖുകാരും അല്ല ഒതുങ്ങുന്ന, അത് അവരെ മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ വരുന്ന ജനങ്ങൾ മുഴുവൻ ഹിന്ദുക്കളാണ് എന്ന ബോധം സൃഷ്ടിക്കുന്നതിനുള്ള സാംസ്കാരിക പരിപാടികളുടെ പല ഘട്ടങ്ങളിലൊന്നു മാത്രമാണ് വന്ദേമാതരം. വന്ദേമാതരം ഗാനം ഒരു ശക്തമായ ഉപകരണമായി ഹിന്ദു ഐക്യത്തിനു വേണ്ടി ക്രിസ്ത്യാനികളെയും മുസൽമാന്മാരെയും പാഴ്സികളെയും സിഖുകാരെയും കമ്മ്യൂണിസ്റ്റുകാരെയും പേരെടുത്ത് പറഞ്ഞ് മുദ്രകുത്തി ഒറ്റപ്പെടുത്തി ബാക്കിയുള്ള മുഴുവൻ ജനങ്ങളും ഹിന്ദുക്കളാണെന്ന് വരുത്തി തീർത്തി അവരുടെ അമ്പയെ, അവരുടെ മാതാവിനെ ഭാരതമാതാവായിട്ട് അംഗീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കുൽസിതമായ രാഷ്ട്രീയ നീക്കമാണ് ഇത്. ഇത് ദേശഭക്തിയുടെയോ ഭാരതാംബയോടുള്ള ബഹുമാനത്തിൻ്റെയോ ഭാഗമല്ല, തികച്ചും രാഷ്ട്രീയമായ ഒരു മുതലെടുപ്പിന് വേണ്ടിയിട്ട് മാത്രമാണ് ഭാരതാംബ പ്രശ്നം ഉയർത്തി നേരത്തെ കൊണ്ടുവരികയും ഇപ്പോൾ അതിൻ്റെ പേരിൽ ആ ഭാരതാംബയെ വന്ദിക്കുന്നതാണ് വന്ദേമാതര ഗാനം എന്ന് വരുത്തി തീർക്കാനുമുള്ള ശ്രമം, അതിന് പാർലമെൻറ്റിനെ വേദിയാക്കി എടുക്കുകയും പാർലമെൻറ്റിൽ ഭൂരിപക്ഷമുള്ളതുകൊണ്ട് പാർലമെൻറ്റിന് അംഗീകാരം കിട്ടി എന്ന് വരുത്തി തീർക്കുകയും ചെയ്യുന്നതിന് വേണ്ടിയുള്ള രാഷ്ട്രീയ നീക്കമാണെന്ന് സാമാന്യ ബുദ്ധിയുള്ള ആർക്കും ഇക്കാര്യം മനസ്സിലാകുന്നതാണ്.
ജനഗണമന ബ്രിട്ടീഷുകാരെ പുകഴ്ത്താൻ വേണ്ടി എഴുതിയതാണ് എന്നുള്ള ആരോപണം ശരിയാണോ?
ജനഗണമന ഒരു കാലത്തും ബ്രിട്ടീഷുകാരെ വാഴ്ത്തുന്നതിനുള്ളതല്ല. രവീന്ദ്രനാഥ ടാഗോറിൻ്റെ മൊത്തം കവിതകളെ പരിശോധിച്ചെങ്കിൽ മാത്രമേ അതിൽ പറയുന്ന ഭാരത വിധാതാവ് ആരെന്ന് പറയാൻ പറ്റൂ. ഭാരത വിധാത എന്നാണല്ലോ 913 അദ്ദേഹം ഈ ഗാനം എഴുതുന്നത്. അതിനാണ് അദ്ദേഹത്തിന് ഗീതാഞ്ജലിയാണെന്നുള്ളത്. ഗീതാഞ്ജലി എന്ന കവിതയ്ക്കാണ് അദ്ദേഹത്തിന് നൊബേൽ സമ്മാനം കിട്ടുന്നത്. 919 അദ്ദേഹം അത് നിഷേധിക്കുകയും ചെയ്തു. കാരണം അമൃത്സർ വെടിവെപ്പ് വരുമ്പോൾ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ചുകൊണ്ട് അദ്ദേഹം അത് ഉപേക്ഷിക്കുകയും ചെയ്തു. അങ്ങനെയുള്ളൊരു കവി, ഇന്ത്യയുടെ ഹൃദയം തൊട്ടറിഞ്ഞ കവി, ബ്രിട്ടീഷുകാരെ വാഴ്ത്തുന്നതിന് വേണ്ടി ഒരു കവിത എഴുതി എന്ന് പറയുന്നത് ദുരാരോപണമാണ്. കാരണം ഭാരത വിധാതാവ് എന്ന് പറയുന്ന അദ്ദേഹം ഈശ്വര വിശ്വാസി ആയതുകൊണ്ട് ഒരു ജഗന്നിയന്താവുണ്ട്, ഒരു പ്രപഞ്ചത്തിലൊരു ദേവനുണ്ട്, ആ ദേവൻ്റെ മുമ്പിലെല്ലാം സമർപ്പിക്കുകയാണ്. അത് പഞ്ചാബ്, സിന്ധ്, ഗുജറാത്ത്, മറാത്ത, ദ്രാവിഡ, ഉത്കല, ബംഗ, വിന്ധ്യ, ഹിമാചല, യമുന, ഗമുന എന്ന് പറയുമ്പോൾ ഇന്ത്യ ഒട്ടാകെ അതിനകത്ത് വരുന്നു. ആ ഇന്ത്യ ഒട്ടാകെ ബ്രിട്ടീഷുകാരുടെ നിയന്ത്രണത്തിലായിരുന്നില്ല എന്ന കാര്യവും നമ്മൾ ഓർക്കണം. അപ്പോൾ വെറുതെ ഒരു ആരോപണം ഉന്നയിച്ച് ബ്രിട്ടീഷ് ഭക്തി അവതരിപ്പിക്കുന്നതാണ് ജനഗണമന എന്ന ദേശീയ ഗാനമെന്നും ബ്രിട്ടീഷ് വിരുദ്ധത പ്രചരിപ്പിക്കുന്നതാണ് വന്ദേമാതരമെന്നും വരുത്തി തീർക്കുകയും ഭാരതാംബയ്ക്ക് പകരം വയ്ക്കുന്ന മറ്റേ ഒന്നിനെ കൊണ്ടുവരികയും ചെയ്യണം. ഭാരതാംബയാണ് നമ്മൾ ആചരിക്കേണ്ടത്, നമ്മൾ ആരാധിക്കേണ്ടതെന്ന് വരുത്തി തീർക്കുകയും ചെയ്യുന്നൊരു ഗാനമാണ്. അതുകൊണ്ട് ടാഗോറിൻ്റെ പേരിലുള്ള ഈ ആക്ഷേപം നിരർത്ഥകമാണ്, അത് അടിസ്ഥാനരഹിതമാണ്. ടാഗോറിൻ്റെ കവിതയെ അറിയാത്തവരാണ് ഇതിങ്ങനെ പ്രചരിപ്പിക്കുന്നത്.